നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barca യുടെ യുവതാരം Gavi, എന്തൊരു വിധിയാണിത്! ഓൾറെഡി വലിയൊരു പരിക്ക് പറ്റി നീണ്ട കാലം പുറത്തിരുന്നു. 60-ലധികം മത്സരങ്ങൾ നഷ്ടമായിട്ട് മടങ്ങിയെത്തിയ ആളാണ്. ഇപ്പോഴിതാ വീണ്ടും പരിക്ക് പറ്റിയിരിക്കുന്നു. ഇനീഷ്യലി കരുതിയത് ചെറിയ പരിക്കാണ്, 2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസമൊക്കെ മാക്സിമം പുറത്തിരിക്കേണ്ടി വരുമെന്നാണെങ്കിൽ ഇപ്പോൾ Barca ഒഫീഷ്യലി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി പറയുന്നു 4-5 മാസക്കാലം പുറത്തിരിക്കേണ്ടി വരുമെന്ന്. എന്നാൽ സ്പാനിഷ് മാധ്യമങ്ങൾ പറയുന്നത് അതിനേക്കാൾ കൂടുതൽ 8 മാസം വരെയൊക്കെ പുറത്തിരിക്കേണ്ടി വന്നേക്കുമെന്നാണ്. Barca യുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറഞ്ഞു നോക്കാം. First team player Pablo Gavi ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ ആർത്രോസ്കോപ്പി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. സോ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് recovery time estimated at around 4 to 5 months എന്നാണ് Barca യുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. മറ്റ് മാധ്യമങ്ങളുടെ റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല ഗാവിക്ക് ഏതാണ്ട് 4-5 മാസക്കാലം പുറത്തിരിക്കേണ്ടി വരുമെന്ന്. സർജൻ, അദ്ദേഹത്തെ ട്രീറ്റ് ചെയ്ത സർജൻ ഡോക്ടർ അദ്ദേഹത്തിൻ്റെ നീ ഓപ്പൺ ചെയ്തപ്പം വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലായി പോയി ട്രീറ്റ്മെൻറ്റിന് വേണ്ടി. അതായത് both the cartilage and ligaments were affected. So സംഗതി സിവിയർ ആണ് എന്ന് അപ്പോഴാണ് ഡോക്ടർ മനസ്സിലാക്കുന്നത്. ഒരു ട്രൂ ട്രാജഡിയാണ് ഇവിടെ സംഭവിച്ചതെന്നാണ് report. "A true tragedy in every sense" എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇപ്പോഴത്തെ പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ പ്ലെയറെ മെൻ്റലി റിക്കവർ ആവാൻ വേണ്ടി സഹായിക്കുന്നതാണ്. കാരണം ഈ വിഷയം അറിഞ്ഞപ്പോൾ Gavi മെൻ്റലി ഡിപ്രസ്ഡ് ആയി പോയിട്ടുണ്ട്. അതുകൂടി ഇപ്പോൾ സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹാവി മിഗ്വൽ റിപ്പോർട്ട് ചെയ്യുന്ന അനുസരിച്ച് സർജറിക്ക് ശേഷം ഡോക്ടേഴ്സ് ഗാവിയോട് ഇഞ്ചുറി നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ വേഴ്സാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആകെ തകർന്നു പോയി, Gavi ആകെ തകർന്നു പോയി. ഒരു പക്ഷേ ഈവൻ വേൾഡ് കപ്പ് വരെ മിസ്സായേക്കാം എന്നുള്ളത് അദ്ദേഹം ഇപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും ഏർലിയസ്റ്റ് പോസിബിൾ റിട്ടേൺ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരിയിലാണ്. പക്ഷേ അത് ഈ ഒരു റിക്കവറിയുടെ സമയത്ത് മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ, മറ്റ് സെറ്റ് ബാക്കുകളൊന്നും ഇല്ലെങ്കിൽ മാത്രമാണ് ഫെബ്രുവരി മടങ്ങിയെത്താൻ പറ്റുക എന്നുള്ളത്. ഈവൻ വേൾഡ് കപ്പ് വരെ മിസ്സാവാൻ സാധ്യതയുണ്ട് എന്നുള്ളത് ഗവിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം ആകെ തകർന്നിരിപ്പാണ് എന്നാണ് ഇപ്പോൾ ഹാവി മിഗ്വലിൻ്റെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.